Camera rolling, action.
Metromatinee-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സംരംഭകനും നിർമ്മാതാവും ഡയറക്ടറും ഒക്കെയായ, അതിലുപരിയായി ഏരീസ് പ്ലസിന്റെ സ്ഥാപകൻ കൂടിയായ Sohan Roy സാറാണ്. നമസ്കാരം സാർ.
നമസ്തേ.
സാറിപ്പോൾ നിലവിൽ പ്രൊഡ്യൂസ് ചെയ്ത കർണിക എന്ന മൂവിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്തായാലും അദ്ദേഹത്തോട് തന്നെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സാർ, എന്താണ് ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാവോ കർണിക ആ ഒരു മൂവി?
ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ചാരിറ്റി മൂവിയാണ്, ചെറിയ മൂവിയായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ സിനിമ ഇന്ന് സ്ക്രീൻ ചെയ്ത് കണ്ട് വലിയ ഒരു 4K അറ്റ്മോസിൽ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇത് ചെറിയ സിനിമയല്ല വലിയ സിനിമയായി അത് മാറിയെന്ന് തിരിച്ചറിഞ്ഞത്. അതേ റെസ്പോൺസ് എല്ലാവരിൽ നിന്ന് കിട്ടി. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഒരു നല്ല ക്വാളിറ്റി തിയേറ്ററിൽ പോയി തന്നെ കാണുന്ന കാര്യം. ഒരു ഹൊറർ സിനിമയെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണമെങ്കിൽ സൗണ്ട് എഫക്റ്റ് ഉള്ള തിയേറ്ററിൽ പോകണം.
അതെ, തീർച്ചയായും.
അത് അത്രയും എഫേർട്ടിട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്ത് വെക്കുന്നതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റും. പിന്നെ മ്യൂസിക്കും അതുപോലെ നന്നായിട്ട് എൻജോയ് ചെയ്യണമെങ്കിൽ തിയേറ്റർ എഫക്റ്റിൽ തന്നെ കാണണം. അതും നന്നായിട്ട് മ്യൂസിക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
അതെ
കുറേ കാലത്തിന് ശേഷമാണ് മലയാളത്തിൽ സിനിമയിൽ നല്ല, അതായത് ഒന്നിലധികം ഗാനങ്ങൾ നന്നായിട്ട് വന്നേക്കുന്നത്. 4 പാട്ടുകളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം, കുറേ നല്ല കഴിവുള്ള ആൾക്കാരെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റി. പിന്നെ ഇത് ഇത്തവണ വയനാട് ദുരന്തത്തിന് വേണ്ടി ആണ് ഞങ്ങളിത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന ഓരോ പ്രേക്ഷകനും അവർക്ക് വയനാടിന് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ സിനിമ കാണുക, അവരും ഇതിൻ്റെ ഭാഗമാവുന്നു.
അതെ സർ, നാളെയാണ് റിലീസ്. അപ്പം എത്രത്തോളം വിജയപ്രതീക്ഷയാണ് ഇതിന് ഇരിക്കുന്നത്?
എല്ലാ സിനിമകളും നമ്മൾ ഇറങ്ങുമ്പം വിജയപ്രതീക്ഷയോടെയാണ് ചെയ്യുന്നത്. പക്ഷേ പ്രേക്ഷകൻ്റെ കയ്യിലാണ് സിനിമ ഇരിക്കുന്നത്. നമ്മൾ ഒരിക്കലും അത് മുൻകൂട്ടി ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. സാധാരണ ഫസ്റ്റ് ഷോ കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം. പക്ഷേ ഇന്നിപ്പം പ്രിവ്യൂ ഷോ ആയതുകൊണ്ട് നമ്മൾ വിചാരിക്കും നമുക്ക് പ്രിയപ്പെട്ടവർ വന്ന് കാണുന്നതുകൊണ്ട് ചിലപ്പം പോസിറ്റീവായിരിക്കും വരുന്നത്. പക്ഷേ നമുക്കൊരു സ്വയം ഒരു ചിന്തയുണ്ടല്ലോ കണ്ടു കഴിയുമ്പം, അതനുസരിച്ചിട്ട് സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത്രയും ഒരു ഗ്യാപ്പ് 2011-ന് 2021-ന് ശേഷം സാർ ഒരുപാട് ഗ്യാപ്പ് എടുത്തിരുന്നു ഒരു നിർമ്മാണത്തിനോ അല്ലെങ്കിൽ ഒരു ഡയറക്ഷനോ വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ് അത്രയും ഒരു ഗ്യാപ്പ് വരാൻ കാരണം?
ഇല്ല, ഗ്യാപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ നിരന്തരമായിട്ട് എല്ലാ വർഷവും ഞാൻ സിനിമയുടെ ഭാഗം തന്നെയാണ്. ഇപ്പം full time, I am not a full time director അല്ല. പക്ഷേ സിനിമയിൽ ഞങ്ങൾ കൈവെക്കാത്ത മേഖലയില്ല. തിയേറ്റേഴ്സ് ഉണ്ട്, സ്റ്റുഡിയോസ് ഉണ്ട്, ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, ഫിലിം ഫെസ്റ്റിവൽസിലേക്ക് മൂവി അയക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ഓസ്കാറിലേക്ക് വന്ന മൂവിയും നമ്മുടെ ഓഫീസ് വഴിയാണ് പോകുന്നത്. അങ്ങനെ സിനിമയായിട്ട് അപ്പോൾ ഒരു വിദേശത്ത് ഞങ്ങൾ ഒരുപാട് സിനിമകൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അത് ഡബ് ചെയ്ത് പലയിടത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ സിനിമയുടെ എല്ലാ മേഖലയിലും കൈവയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഡോക്യുമെൻ്ററീസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കഴിഞ്ഞ ഡോക്യുമെൻ്ററി ബ്ലാക്ക് സാൻഡ് ഇപ്പം 10-70 ഇന്റർനാഷണൽ അവാർഡ് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞതാണ്. അപ്പോൾ സിനിമയുടെ ഒരു ഭാഗം തന്നെയാണ്, ഒരിക്കലും സിനിമയിൽ നിന്ന് മാറി നിന്നിട്ടില്ല. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലാണ് കൂടുതൽ നോക്കുന്നത്. കാര്യം ഒരുപാട് ഡയറക്ടേഴ്സ് ഇവിടെ തന്നെയുണ്ട് സിനിമ ഡയറക്റ്റ് ചെയ്യാനായിട്ട്. പക്ഷേ സിനിമയെ ഡയറക്ഷൻ മാത്രം പോരല്ലോ, സിനിമ നല്ല ക്വാളിറ്റിയിൽ പ്രേക്ഷകരിലേക്ക് എത്തണമെങ്കിൽ ആ ഇൻഫ്രാസ്ട്രക്ചർ മൊത്തം ഡെവലപ്പ് ചെയ്യണം. അതിനുള്ള ശ്രമത്തിലാണ്.
ഇപ്പം എന്തായാലും പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും, ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും സാർ ഇപ്പം ചാരിറ്റിയുടെ ഭാഗമായിട്ട് സിനിമ ചെയ്യുന്നുണ്ട്, പുതുമുഖങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് അവരതിലേക്ക് എത്തിപ്പെടേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് സാറിനെ ഒന്ന് കോൺടാക്ട് ചെയ്യുന്നത്?
ഇല്ല, അത് ഇൻഡിവുഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്യുന്നത്. അപ്പോൾ ഇൻഡിവുഡിൽ ടാലൻറ്റ് ഹണ്ട് ഉണ്ട്. അപ്പം ആ ടാലൻറ്റ് ഹണ്ടിൽ പങ്കെടുക്കുക. അതിലൂടെ വരുന്ന അതിൽ ഷോർട്ട് ഫിലിം കോമ്പറ്റീഷൻസ് ഉണ്ട്, മ്യൂസിക് കോമ്പറ്റീഷൻസ് ഉണ്ട്. അതിലൂടെ പങ്കെടുത്തു കഴിഞ്ഞാൽ അതിൽ ആരെങ്കിലും ആയിരിക്കും ഞങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അതുവഴി നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തേക്കുന്ന മറ്റ് ടെക്നീഷ്യന്മാർക്ക് ഇതിനകത്തേക്ക് പങ്കെടുക്കാൻ പറ്റും. അതാണ് എല്ലാ വർഷവും ഒരു സിനിമ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കൂടുതൽ ചാരിറ്റി മൂവീസിലേക്ക് ഇത് കണ്ടിട്ട് മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
അതേപോലെ തന്നെ ഏരീസ് പ്ലസിലെ കുടുംബാംഗങ്ങളെ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെടുന്നത്? അതിൻ്റെ ഒരു എയിം എന്തായിരുന്നു?
അല്ല, ഇല്ല, കാര്യം ഏരീസ് ഇപ്പം പഴയ നമ്മുടെ കലാഭവൻ പോലൊരു സ്ഥലമാണ്. ഒരുപാട് പേര് ഏരീസിൽ ജോയിൻ ചെയ്യുന്നത് തന്നെ കല മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. കാര്യം ഏരീസിന് ഞങ്ങൾ അതിനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. ഏരീസിലെ ഏത് എംപ്ലോയി ആണെങ്കിലും അവർക്ക് കഴിവുണ്ടെങ്കിൽ ഇതുപോലെ പ്രോജക്ട്സ് വരുമ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഭാഗമാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കലാകാരന്മാർക്ക് ഒരുപാട് പ്രതീക്ഷ കൊടുക്കുന്നൊരു സ്ഥാപനം കൂടിയാണ് ഏരീസ്.
അപ്പം ഇത്രയും നേരം നമ്മോടൊപ്പം പങ്കുവെച്ചത് Sohan Roy സാറാണ്. എല്ലാവരും എന്തായാലും കർണിക എന്ന മൂവി കാണുക, പ്രോത്സാഹിപ്പിക്കുക. ഇത് ചാരിറ്റിക്ക് വേണ്ടിയിട്ടുള്ളൊരു മൂവി കൂടിയാണ്. Thank you sir.
Thank you.
You are watching.
You are watching
You're watching me
And you're watching me on metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos. Subscribe now. Thank you.